വഴിയിലെ ഒന്നാമത്തെ മര്യാദ വഴി ചോദിക്കുന്ന ആളുകൾക്ക് വഴി പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് തന്നെ യാത്രക്കാരായ കുറേ ആളുകൾ വരും കറക്റ്റായിട്ട് വഴി പറഞ്ഞു കൊടുക്കണം ചില ആൾക്കാർ വഴി പറഞ്ഞു തന്നാൽ നമ്മൾ കൃത്യമായിട്ട് അവിടെ എത്തും ചില ആൾക്കാർ വഴി പറഞ്ഞു തന്നാൽ ഇങ്ങനെ ഒരു കിലോമീറ്റർ പോയിട്ട് പിന്നൊന്ന് ചോദിച്ചാൽ എന്നാണ് അതിന് ഇപ്പോൾ യാട ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നാൽ കറക്റ്റായിട്ട് കൃത്യമായ വഴി പറഞ്ഞു കൊടുക്കുക അത് ചിലർക്ക് അതിന് ഭയങ്കര കഴിവുണ്ടായിരിക്കും അപ്പോൾ അത് വഴിയിൽ നിൽക്കുന്ന ആളുടെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ് വഴി അന്വേഷിക്കുന്നവർക്ക് വഴി പറഞ്ഞു കൊടുക്കുക എന്നത് രണ്ടാമത്തെ ഒരു കാര്യമാണ് സലാം പറഞ്ഞാൽ മടക്കുക വരുന്നവരും പോണവരൊക്കെ ഒക്കെ സലാം പറ ഇങ്ങനെ മടക്കിക്കൊണ്ടേ അതിന് അതിനൊഴിവില്ലെങ്കിൽ പിന്നെ അവിടെ അങ്ങനെ നിൽക്കരുത് എന്നുള്ളതാണ് സലാം പറഞ്ഞാൽ മടക്കുക മൂന്നാമത്തത് വഴിയിൽ പ്രധാനപ്പെട്ട ഒരു മര്യാദയാണ് തുമ്മിയാളെ അലഹമ്മദില്ല എന്ന് പറഞ്ഞാൽ എർഹമുക്കല്ല എന്നതിന് മറുപടിയായിട്ട് പറയുക എന്നുള്ളത് നാലാമത്തെ കാര്യം കണ്ണ് ചിമ്മുക എന്നാണ് അതിന് പ്രയോഗിക്കുക കണ്ണ് ചിമ്മുക എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്തത് നോക്കാതിരിക്കുക സ്ത്രീകളെ ആവശ്യമില്ലാതെ നോക്കാതിരിക്കുക അന്യരുടെ ഭാര്യമാരെ നോക്കാതിരിക്കുക ഇനി അതിന്നു മാത്രമല്ല നോക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും എല്ലാ കാര്യവും എല്ലാവരും കാണാൻ പറ്റുന്നതും നോക്കാൻ പറ്റുന്നതും അല്ല ആളുകൾ മറച്ചു വെക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് യാത്രയിൽ മറക്കാൻ കഴിയാത്തതുകൊണ്ട് വിഷമിക്കുന്ന കാര്യങ്ങളുണ്ടാവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെറുതെ എത്തിപ്പാടി നോക്കുന്ന ഒരു സമീപനം ഉണ്ടാവും വള്ളി നാല് കാര്യങ്ങളാണ് വഴിയുടെ പ്രധാനപ്പെട്ട മര്യാദകൾ താങ്കളിൽ നിന്ന് കിട്ടിയത് വളരെ ആശാവോഹമായ നല്ല നാല് ഉപദേശങ്ങളാണ് വഴിയോട് നമ്മൾ വലിയ നീതി കാണിക്കേണ്ടതുണ്ട് വഴിയിൽ വെച്ചുകൊണ്ട് ഷണ്ട കൂടുക തുടങ്ങിയ കാര്യങ്ങൾ വളരെ മോശമാണ് മോശപ്പെട്ടതിനെ ആസ്വദിക്കലും മോശമാണ് ഒരു മോശം ഒരു സംഗതി മോശമാണെങ്കിൽ പിന്നെ ആ മോശത്തെ വേറൊരാൾ ആസ്വദിക്കുന്നതും മോശമാണ് അതുകൊണ്ട് നമ്മൾ വഴിയിൽ നിൽക്കുന്നത് നമുക്ക് മാത്രം ഉൾക്കൊള്ളാവുന്ന കാര്യത്തിനായാൽ പോരാ മറ്റുള്ളവർക്ക് കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങൾക്കാണ് ഒരാൾ വഴിയിൽ നിൽക്കേണ്ടത് അപ്പോൾ നാല് മണിക്ക് ഒരാൾ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിൽക്കുന്നു ഒരാൾ ചോദിച്ചു എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ സ്കൂൾ വണ്ടി വരാണ്ട് പേരക്കുട്ടി അതിൽ വന്നിറങ്ങും എന്ന് പറഞ്ഞാൽ കേൾക്കുന്ന ആൾക്കും മനസ്സിലായി അത് ശരിയാ പേരക്കുട്ടി നഴ്സറിയിൽ പഠിക്കുകയാണ് കുട്ടി വരുമ്പോൾ ഇവിടെ നിൽക്കേണ്ടത് തന്നെ കേൾക്കുന്നവർക്ക് കൂടി ബോധ്യപ്പെടുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഒരാൾ വഴിയിൽ തങ്ങേണ്ടത് അല്ലെങ്കിൽ വീടാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് മനുഷ്യന് വെറുതെ ഇരിക്കാനും ഉള്ള ഇടം വീടുകളാണ് അതായത് വഴിയിൽ ഇങ്ങനെ വായി നോക്കി നിൽക്കരുത് എന്നർത്ഥം എന്നാണ് അർത്ഥം ആവശ്യത്തിന് മാത്രം നമ്മൾ സാധാരണ അങ്ങാടിയിൽ ഒരാൾ നിൽക്കുന്നുണ്ടാല് എന്താ അവിടെ നിൽക്കണമെന്ന് ചോദിച്ചപ്പോൾ ഒരു പണിയില്ല ഞാൻ അങ്ങോട്ട് പോകുന്നതാണ് എന്ന് പറയും വസുത്തിൽ ഒരു പണിയില്ലാത്തപ്പോൾ പോകാനുള്ള സ്ഥലമല്ല അങ്ങാടി ഒരു പണിയില്ലെങ്കിൽ പോകാനുള്ള സ്ഥലം വീടാണ് ഭക്ഷണത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ മര്യാദകളിൽ വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മതമാണ് ഇസ്ലാം എന്തൊക്കെയാണ് ഭക്ഷണ മര്യാദകൾ ഇസ്ലാമികമായി ഭക്ഷണ മര്യാദകളിൽ ഇപ്പോൾ നമ്മൾ സാധാരണ എപ്പോഴും പറഞ്ഞു വരുന്നതാണ് രണ്ട് കായ് കൈയും വായയും കഴുകുക മുൻവശത്തു നിന്ന് മാത്രം കഴിക്കുക ബിസ്മി ചൊല്ലുക ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അലഹദില്ല എന്ന് ചൊല്ലുക ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇബാദത്തിന് ശക്തി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത് എന്ന് നീയത്ത് ചെയ്യുക അമിതമായി വയറ് നടക്കാതിരിക്കുക വിശക്കുമ്പോഴൊക്കെ ഭക്ഷണം കഴിക്കുക ദാഹിക്കുമ്പോഴൊക്കെ വെള്ളം കുടിക്കുക ഇതാണ് മൊത്തത്തിൽ നമ്മൾ ഭക്ഷണ മര്യാദകളെക്കുറിച്ച് പറയുമ്പോൾ പറയാനുള്ളത് എന്ന സദസ്സിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ കുറേയും കൂടിയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഒന്ന് വീട്ടുകാരനാണ് ആദ്യം കൈ കഴുകേണ്ടത് ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ വീട്ടുകാരൻ അവസാനമാണ് ഭക്ഷണം കഴിക്കുക കൈ കഴുകേണ്ടത് ഭക്ഷണം തുടങ്ങുന്നതിന് മുമ്പ് ബിസ്മി ചൊല്ലേണ്ടത് ഉറക്കയാണ് എന്നാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അലഹദില്ല ചൊല്ലേണ്ടത് പതുക്കെയാണ് ഭക്ഷണത്തിന് മുന്നിൽ വെച്ചുകൊണ്ടൊരിക്കലും നല്ലത് ചീത്ത തുടങ്ങിയ ചർച്ച ഉണ്ടാവാൻ പാടില്ല ഉദാഹരണമായിട്ട് ഇറച്ചി മീൻ എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അപ്പോൾ ഒരാൾ പ്രസ്താവന ഇറക്കുകയാണ് അത് നല്ലതാണ് മറ്റേതാണ് അതങ്ങട്ടാണ് ആഗ്രഹമുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാകും അവർ കഴിക്കട്ടെ ഇനി വേണോ എന്ന് ചോദിച്ചാൽ സദസ്സിലിരിക്കുമ്പോൾ ഒരാൾ വേണ്ട എന്ന് പറയരുത് വേണ്ടവരുണ്ടായിരിക്കലോ അപ്പോൾ അവരെ പരിഗണിച്ചുകൊണ്ട് കൊണ്ടുവന്ന് കഴിക്കുക എന്നുള്ളതാണ് ഒരു സംഭവം ഓർമ്മ വരികയാണ് എനിക്ക് അത്യപറ്റസ്ഥാനിൻ്റെ ഇതിൽ നിന്നൊരു സംഭവം ആര് വീട്ടിലേക്ക് ക്ഷണിച്ച് ഭക്ഷണം വേണമെന്ന് ചോദിച്ചാലും വേണ്ട എന്ന് പറയില്ല എന്താ ഭക്ഷണം എന്ത് വേണേലും ഉണ്ടായിക്കോളി എന്ന് പറയും അപ്പോൾ ഇന്നൊരു സുസ്ഥ കഴിക്കില്ല അപ്പോൾ ഒരു സുസ്ഥാനോട് ചോദിച്ചു ഇങ്ങനെ എല്ലാവരോടും ഇതിനെ ഭക്ഷണം വേണമെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചു എന്നാലും പറഞ്ഞൊരു മറുപടി നമ്മുടെ പേരിൽ അന്ന് വീട്ടുകാർക്ക് നല്ല ഭക്ഷണം കിട്ടുമെന്ന് നമുക്ക് വേണ്ടിയിട്ട് അവർ നല്ല ഭക്ഷണം ഉണ്ടാക്കും നമ്മളൊന്ന് രേഷം കഴിച്ചുകൊണ്ട് പോന്നാല് ബാക്കി വീട്ടുകാർക്ക് കഴിക്കാം നമ്മളൊന്നും ചെല്ലണില്ലെങ്കിൽ അന്നാ ഭക്ഷണം അവിടെ ഉണ്ടാക്കില്ല അപ്പോൾ അത് വലിയൊരു കാര്യമാണ് വലിയൊരു സംഭവമാണ് ചില ആളുകൾ ഭക്ഷണം ഉണ്ടാക്കിയാൽ കഴിയാതെ വരിക എന്നുള്ളത് വല്ലാത്തൊരു പ്രശ്നം ചിലർ വളരെ കുറച്ച് ഉണ്ടാക്കിയാലും ആ വന്നവർക്കെല്ലാം തൃപ്തിയാകും ഭക്ഷണത്തിൽ ഒരു ബർക്കത്ത് ഉണ്ടാകും അത്ര ഒരു ബർക്കത്ത് ഉണ്ടാകാൻ ശ്രമികമായി എന്താണ് നിർദ്ദേശം ഉണ്ടാവാനുള്ള നിർദ്ദേശം അത് ഭക്ഷണം ഉണ്ടാക്കുന്ന ആളുടെ മനസ്സാണ് അതിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഭക്ഷണത്തിലെ ബർക്കത്ത് എന്ന് പറഞ്ഞത് ഭക്ഷണം പാചകം ചെയ്യുന്ന ആളുടെ മനസ്സിൻ്റെ സംതൃപ്തിയാണ് അതിൽ പ്രധാനമായും അപ്പോൾ നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്ന സമയത്ത് അത് കഴിക്കുന്ന ആൾ കഴിക്കാനുള്ള ആളുകളെ അവരുടെ ക്വാളിറ്റിയെയും ക്വാണ്ടിറ്റിയെയും മനസ്സിൽ കാണണം നൂറാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന ഒരാൾ മനസ്സോണ്ട് വിചാരിച്ചിട്ടുണ്ടാക്കിയാൽ അത് നൂറാൾക്ക് കഴിക്കാൻ ഉണ്ടാവും എന്നതാണ് അപ്പോൾ മനസ്സതിൽ ഇത് തന്നെയാണ് ഈ മനസ്സ് മനസ്സിൻ്റെ സാന്നിധ്യത്തെ തന്നെയാണ് ഭക്ഷണത്തിലെ ഭറക്കത്ത് എന്ന് പറഞ്ഞത് പിന്നെ വറക്കത്തുള്ള ചില ഭക്ഷണങ്ങൾ ഹദീസിൽ എണ്ണി പറഞ്ഞിട്ടുണ്ട് തേൻ വറക്കത്തുള്ള ഭക്ഷണമായിട്ട് എണ്ണീട്ടുണ്ട് ഉപ്പ് ഭറക്കത്തുള്ള ഭക്ഷണമായിട്ട് എണ്ണീട്ടുണ്ട് ചീരകൾ വറക്കത്തുള്ള ഭക്ഷണമായിട്ട് എണ്ണിയിട്ടുണ്ട് അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നല്ലതാണ് ഭക്ഷണത്തിൽ ഉപ്പ് നമ്മളെല്ലാ ഭക്ഷണത്തിലും ഉൾപ്പെടുത്തുന്നുണ്ട് നല്ലതാണ് അപ്പം വറക്കത്തിനെ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യാവുമ്പോൾ ഉപ്പ് ആദ്യം ചേർക്കലിനെ പലരും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് നമ്മൾ ചില ഭക്ഷണങ്ങളിൽ അവസാനമാണ് ഉപ്പ് ചേർക്കാറുള്ളത് അപ്പോൾ കഞ്ഞി ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാം പറഞ്ഞിട്ട് ആവശ്യം ഉപ്പ് എന്നാണ് അപ്പോൾ നമ്മൾ കഞ്ഞി ഉണ്ടാക്കുകയാണെങ്കിൽ ചോറ് ഉണ്ടാക്കുകയാണെങ്കിൽ ആദ്യം വരൽപ്പം ഉപ്പ് ഇടുക പിന്നെ ഒഴിക്കുക പിന്നെ തിളച്ച് വരുമ്പോൾ പതച്ചു വരുമ്പോൾ അരി ഇടുക അങ്ങനെയാണ് ഒരു നല്ല രീതി ഒരുപക്ഷെ വർക്കത്തിന് വേണ്ടി അല്പം ഇട്ട് പിന്നെ മതി വർക്കത്തിന് വേണ്ടി അല്പിട്ടിട്ട് പിന്നെ ബാക്കി ഇട്ടാൽ മതി ഈ ഉപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പ്രവാചകൻ ഭക്ഷണ സമയത്ത് ആദ്യം ഒരല്പം ഉപ്പ് രുചിച്ച് നോക്കും ഭക്ഷണത്തിന് ശേഷവും ഇങ്ങനെ ഉപ്പ് രുചിക്കുമെന്ന് കേട്ടിട്ടുണ്ട് ശരിയാണ് അലി അലിറദിയുള്ളിൽ നിന്നാണ് അത് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത് അലി സെയ്യദിനെ അലിറലിയുള്ള ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായി ഒരല്പം ഉപ്പ് ആദ്യം കഴിച്ചിരുന്നു എന്നും അത് എല്ലിന് ബലം കൂടാൻ ഉപകാരപ്പെടുന്നതാണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പിന്നെ ഭക്ഷണത്തിൽ ഉപ്പുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ആദ്യം ഉപ്പ് ആദ്യം കഴിച്ചാൽ മേലെ ഭക്ഷണം കഴിക്കുകയാണ് അല്ലാതെ ഭക്ഷണത്തിന് പിന്നെ ഉപ്പിടില്ല ഭക്ഷണത്തിൽ ഇടുന്ന ആ ഉപ്പാണ് ആദ്യം കഴിക്കുന്നത് എന്നാലും ഭക്ഷണവുമായി ബന്ധപ്പെട്ടും സമൂഹത്തിലെ മര്യാദയെക്കുറിച്ചുമൊക്കെയാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ഒരുപാട് പുതിയ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് കാരണം പലപ്പോഴും നമ്മുടെ പ്രേക്ഷകർ നമ്മളോട് ഫോണിലൂടെയൊക്കെ അറിയിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കാം പക്ഷേ അത് ഡോക്ടറിൽ നിന്ന് ആ രീതിയിൽ ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരു പുതിയ അനുഭവവും പുതിയ രീതിയും പുതിയ മെത്തേഡും നമുക്ക് മനസ്സിലാകുന്നു എന്നുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് അവസാനമായി ഈ മര്യാദയുമായി എന്താണ് താങ്കൾ നിന്ന് കേൾക്കാൻ എന്നുള്ളതാണ് എന്താണ് അവസാനമായി പറയാനുള്ള ഒരു കാര്യം എന്തിനാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇബാദത്തുകൾ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ ശക്തി ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത് എന്ന മന കൂടി എന്ന മനസ്സിലെ വിചാരത്തോടു കൂടി എന്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ചെറുതാവട്ടെ വലുതാവട്ടെ എന്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ആ ഒരു മാനസിക തലത്തിൽ നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുക എന്നതാണ് പ്രധാനം നമ്മൾ ഇത് ഭക്ഷണം എന്നുള്ളത് മാത്രമല്ല നമ്മൾ മരുന്ന് കഴിക്കുകയാണെങ്കിലും ഈ മരുന്ന് കഴിച്ചിട്ട് ആരോഗ്യം തിരിച്ച് കിട്ടിയിട്ട് എന്ത് ആ എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയണം ശിഷ്ടകാലം അള്ളാഹു തലാക്ക് ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടി ഞാൻ മരുന്ന് കഴിക്കുന്നു അള്ളാഹുവിനുസരിച്ചുകൊണ്ട് അവന് ഇബാദത്ത് ചെയ്തുകൊണ്ടും ജീവിക്കാനും അതിന് ശക്തി കിട്ടാനും വേണ്ടി ഞാൻ ഭക്ഷണം കഴിക്കുന്നു ഈ നീയത്തോടു കൂടി ഭക്ഷണം കഴിക്കുക വിശക്കുമ്പോഴൊക്കെ ഭക്ഷണം കഴിക്കാവുന്നതാണ് ഉറങ്ങുമ്പോൾ വയറ് നിറച്ച് ഉറങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്